ഹലോ ചങ്ങായിമാരെ, അപ്പോൾ ഇതെന്ത് നിങ്ങൾക്ക് മനസ്സിലായാ? ഇത് കട്ടൻ ചായ വെക്കുന്ന ഗ്ലാസിന്റെ ഒരു ജഗ്ഗാണ്. അപ്പോൾ ഇത് ഓൺലൈനിൽ ഓർഡർ ആക്കിയതാണ്. അപ്പോൾ ഇത് ഞാൻ കട്ടൻ ചായ വെക്കുമ്പോൾ എങ്ങനെ ഇതിന്റെ അവസ്ഥയെന്ന് ഞാൻ കാണിച്ചു തരാന്നിട്ടാണ് ഇന്ന് വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഇത് 2-3 ഗ്ലാസ് ചായ കൂട്ടിയിട്ട് ഗ്യാസിൽ വെച്ച്, എന്നിട്ട് അതിന്റെ തന്നെ മൂടി തുറന്നിട്ട് അതിന് ചെറിയൊരു മൂടിയും അതിന്റെ ഉള്ളിൽ ചെറിയ സ്റ്റീലിന്റെ അരപ്പ് പോലത്തെ ഒരു സംഭവമുണ്ട്. അതിലേക്ക് 2 സ്പൂണ് പഞ്ചസാര, ഒരു അര സ്പൂണ് ചായപ്പൊടി ഇട്ട്. അപ്പോൾ അത് തിളക്കുന്ന കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ നിങ്ങളെല്ലാം ഓൺലൈനിൽ ഓർഡർ ആക്കുന്ന ഇത് ഓർഡർ ആയിക്കോ, ചെറിയ പൈസയേ ഉള്ളൂ ഇതിന്. അപ്പോൾ ഇത് നല്ല രസമുണ്ട് കേട്ടോ ഇതിൽ തിളക്കുന്ന കാണാൻ. കണ്ട, ഇപ്പം തന്നെ കണ്ട കളറ് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. കളറിങ്ങനെ മാറിക്കൊണ്ടിരിക്കുമ്പോൾ ആ ചായ തിളക്കുന്ന കാണാൻ നല്ല രസമുണ്ട്. കുറച്ചായി ഓർഡർ ആക്കിയിട്ട് പുരയിൽ, എന്റെ വീടല്ല ഉമ്മാന്റെ പുരയിൽ അനിയത്തി ഓർഡർ ആക്കിയതാണ്. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് കാണിക്കാമെന്ന് വെച്ച്. കണ്ട കളർ ചേഞ്ചിങ് നല്ല രസമുണ്ട്. അതിങ്ങനെ ചേഞ്ച് ആക്കിയിട്ട് വരാൻ. ഞാൻ പൊള്ളുന്നാന്ന് തൊട്ട് നോക്കി, അപ്പോൾ പൊള്ളുന്നുമില്ല, അതിന്റെ കയ്യും പൊള്ളുന്നില്ല. നല്ല രസമുണ്ട് അതിന്. അപ്പോൾ അത് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് കാണിക്കാമെന്ന് വെച്ചാൽ ഫുള്ള് തിളക്കുന്ന കാണാൻ അതിനാടി രസമുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ ഉള്ളിൽ നിന്നല്ലേ ആ മൂടിയെല്ലാം എടുത്തിട്ട് ലാസ്റ്റ് ടേബിളിൽ തന്നെ നമുക്ക് വെച്ചിട്ട് ചായ കൂട്ടുകയും ചെയ്യാം, പൊള്ളുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ചായ കൂട്ടുകയും ചെയ്യാം. ഞാൻ ഫുള്ളായിട്ട് കാണിച്ചത് കണ്ട കളറെല്ലാം ചേഞ്ചായി. എത്ര 5 മിനിറ്റിൽ ചായ തിളച്ചിട്ടായി. ഇതാരും പൊട്ടുന്നിട്ടൊന്നും ഇപ്പോൾ പേടിക്കണ്ട. ഗ്ലാസ് തീയിലെല്ലാം കൊണ്ടിട്ടാകുമ്പോൾ ഗ്ലാസ്സല്ലേ ഇത് പൊട്ടൂലേ എന്നൊന്നും ചോദിക്കണ്ട, പൊട്ടുന്നില്ല. വാ, ഞാൻ അവിടെ തന്നെ നിന്നിട്ട് നോക്കിയതാണ്, അപ്പോൾ പൊട്ടുന്നൊന്നുമില്ല. അപ്പോൾ ആവശ്യമുള്ളവരെല്ലാം ഓർഡർ ആയിക്കോ. ഞാൻ വേണമെങ്കിൽ ലിങ്ക് ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ കമന്റ് ചെയ്ത് ഞാൻ ലിങ്ക് ഇട്ട് തരാം. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്റെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യാം. ബായ്.